എന്റെ പ്രേമം അഗാധവും അകളങ്കവും ആത്മാർത്ഥവും അദ്വൈതവുമാണെന്ന്.
എന്ന് വെച്ചാൽ?
വലിയ വാക്കാ, തട്ടിക്കോ. അദ്വൈതവുമാണെന്ന് ഞാൻ ആണയിടുന്നു. അഖില ലോക വേണ്ട വേണ്ട, നിർത്ത് നിർത്ത്. കുട്ടി ഏതാ ദാസപ്പ?
അത് ഞാൻ പറയില്ല മേസ്ത്രി.
ശരിക്കങ്ങോട്ട് ലവ് ഉണ്ടോ അതോ വൺ വേ ട്രാഫിക് ആണോ? ആ മറുപടി കിട്ടിയാൽ ആദ്യം ഞാൻ വായിച്ച് വ്യാഖ്യാനിച്ചു തരാം. പെൺകുട്ടികളുടെ കത്തിൽ ദ്വയാർത്ഥം കാണും. കൊമ്പിനും കുളം.
ഹലോ.
ഹലോ.
എന്ത് മധുരമായ ശബ്ദം. What a sweet noise.
Oh, mister കേരളയാണല്ലേ?
Mister Kerala അല്ല, പക്ഷെ നല്ല ബോഡി ബ്യൂട്ടി ഉള്ള ഒരാളാണ്. ബേസിക്കലി ഞാനൊരു ലവറാണ്. ഇതുവരെ ആരെയും പ്രേമിച്ചിട്ടില്ല. First time. ചാരിത്രം പോലും നഷ്ടപ്പെട്ടിട്ടില്ല.
പേര്?
പേര് മൊയ്തു പി പി. ഇവിടെ ഈ ഭാഗത്ത് ഞാനും ഉള്ളൂ മൊയ്തുമായിട്ട്.
വൈവാഹിക അവസ്ഥ?
എന്തെടുത്താണ്?
വൈവാഹിക അവസ്ഥ?
വൈവാഹികോ? നിങ്ങളോടായോണ്ട് പറയാലോ, പക്ക പറ്റ മോശ.
എന്താ?
ഓളൊരു ബഡ്കട്ട സ്വഭാവ പെണ്ണുങ്ങൾക്കേ.
വൈവാഹിക അവസ്ഥ എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച അതല്ല. ഭാര്യയുണ്ടോ അതോ കല്യാണം കഴിച്ചിട്ടില്ലേ?
ഭാര്യയൊക്കെ ഉണ്ട്.
ആ, എന്താ മുഖത്തിനോട് തെളിച്ചില്ലല്ലോ?
അതുണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ടാ തെളിച്ചില്ലാത്ത.
മതം, ജാതി?
ഇസ്ലാമാണ്, മുസൽമാൻ.
ഇസ്ലാം. ക്വാളിഫിക്കേഷൻ? വിദ്യാഭ്യാസ യോഗ്യത?
അത് പിന്നെ 4ാം ക്ലാസ് തോറ്റതാ.
സ്കൂളിൽ പോയിട്ടുണ്ടല്ലോ.
പോയിക്കണ്, ഉപ്മാവൊക്കെ തിന്നിക്കണ്. അങ്ങനെ അല്ല, വല്ലാണ്ട് കട്ടിയിലൊന്നും എഴുതണ്ടായി, അങ്ങനെ നോട്ടായി പോകാൻ പറ്റിയില്ല, അതുകൊണ്ടാ കഷ്ടപ്പാടൊക്കെ.
സാറേ, ഞങ്ങള് ക്ലാസ് കേറിക്കോട്ടെ?
എന്താണ് നിങ്ങൾ രണ്ടാളൊന്ന് ക്ലാസ്സിൽ വരാൻ നേരം വൈകി?
അത് സാറേ, ഞാൻ ദുബായ് വരെ പോണത് സ്വപ്നം കണ്ടപ്പോ നീച്ചാൻ വൈകി.
അപ്പൊ നിനക്കെന്താടാ?
ഓനെ എയർപോർട്ടിൽ കൊണ്ടാക്കാൻ പോയതാ സാറേ.
നമസ്കാരം. ഈ സദാശിവൻ കൈമളുടെ വീടല്ലേ?
എന്താ?
ആ സദാശിവൻ കൈമളൊന്ന് കണ്ടേച്ചു പോകാന്ന് കരുതി.
ആള് ഞാനാ, കണ്ടില്ലേ?
കണ്ടു.
എന്നാ പോയിക്കോ.
ആ, ഓക്കെ, thank you.
അല്ല, ഞാനൊരു കാര്യം അറിയാൻ വന്നതല്ലേ.
നീ ഏതാടാ?
രമണൻ.
ഏത് ചെങ്ങമ്പുഴയുടെ രമണനോ?
ചങ്ങമ്പുഴയോ? എന്റെ വീട് കോന്നിപ്പുഴ അടുത്തല്ലേ. ആ, ഞാൻ ക്ലോസ് ആയപ്പോ ഉണ്ണിയുടെ മരിച്ച ഫ്രണ്ടാ. മരിച്ച ഉണ്ണിയുടെ ക്ലോസ് ആയ ഫ്രണ്ടാ.
നിനക്ക് വല്ല അസുഖമുണ്ടോ?
ഞങ്ങൾ ഫ്രണ്ടുക്കളാ.
പല അനർത്ഥങ്ങളും നടക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ലോക്ക് പെട്ടെന്ന് നിന്നു.
ആണോ? എടുക്ക.
തകിടാണോ?
അല്ല, ബാറ്ററി ഓടി.
ആകാശച്ചെരുവിലാരോ ഗുരുതിക്കിണ്ണം തട്ടിമറിച്ചു. അലക്കെടുതിയിലേതോ ശാപത്തിൻ തിറ കെട്ടിത്തുള്ളി. പൊട്ടിപ്പോയൊരു പട്ടച്ചരടും കിട്ടാപ്പൊന്നിൻ പത്തര മാറ്റും മർത്യൻ തന്നെ വ്യർത്ഥതയോതും സർവം സഹയാം ഭൂമി ദേവിക്കിന്നും എന്നും ശരശയ്യ ശരശയ്യ ശരശയ്യ.
ബ്ലങ്കാളി ബ്ലങ്കാളി ബ്ലങ്കാളി. ഒരു മിനിറ്റ്. ബ്ലങ്കാളി ഇതെന്താ നാക്കേറി ചുറ്റാണ്? ബ്ലങ്കാ ബ്ലങ്
ബംഗാൾ.
ആ സ്ഥലത്ത് നിന്ന് ഞാൻ എല്ലാം വിട്ടെറിഞ്ഞിട്ട് ഓടി അങ്ങ് പോന്നത്.
എനിക്ക് മനസ്സിലായി സാറേ. രണ്ടാഴ്ചത്തെ ലീവിന് ചോദിച്ചിരുന്നു നാട്ടിൽ പോവാൻ.
ഒരു മാസത്തേക്ക് പോയിക്കോളൂ.
Thank you sir.
പിന്നെ ഇങ്ങോട്ടേക്ക് വരണ്ട. ഗരോ.
തെണ്ടി.
എടാ, നിന്നോടായി ചോദിച്ചാ നീ എന്തിനാ കെട്ടിപ്പറക്കി പോണെന്ന്? നിനക്ക് കഴിവുണ്ടെങ്കിൽ അവളെയാണ് അവിടുന്ന് പറഞ്ഞു വിടുന്നത്.
അതിനുള്ള പ്രേമമാണെന്ന് പറഞ്ഞ് എന്നെ നെഞ്ചത്തോട്ട് കയറിയെന്ന് ഞാനും തോന്നും.
തിരിഞ്ഞു അങ്ങോട്ടും പറയണം I love you എന്ന്.
അതിന് കുറെ പൊളിക്കും. പെണ്ണുങ്ങളെ പ്രേമിക്കണമെന്നുണ്ടെങ്കിൽ 500 മക്കൾ വേറെ എന്തൊക്കെ നിൽക്കണം.
അതിനൊക്കെ ഇനി ഒരുപാട് സമയം എടുക്കൂല്ലേ?
മായൻകുട്ടി, നീ എന്റെ തനി സ്വരൂപം കണ്ടിട്ടില്ല.
അത് ഞാൻ ദിവസവും കാണുന്നല്ലേ. പുതുതായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
പോടാ അവിടുന്ന്. എന്നോട് അവളെ പ്രേമിക്കാൻ പറയാൻ നീ ആര്?
പണം എനിക്കൊരു പ്രശ്നമല്ല. ഇതെന്താണെന്നറിയാമോ?
തള്ളവരല്.
അബ്ദുള്ള. ഇതെന്താണെന്നറിയാമോ? ഷേഖ് അബ്ദുള്ള. അങ്ങ് ദുബായിൽ ഈ അബ്ദുള്ളയുടെ ഇടം കൈയാണ് ഞാൻ.
സാധാരണ എല്ലാവരും വലം കൈന്നല്ലേ പറയാറ്.
അങ്ങ് ദുബായിൽ എല്ലാം ഈ ഇടത്തോട്ടാണല്ലോ. മാത്രമല്ല, അവർ ഈ വലം കൈ ഉപയോഗിക്കുന്നത് മറ്റു പല ആവശ്യങ്ങൾക്കുമാണ്.
ചിരിക്കുകയാണോ കരയുകയാണോ?
ആ, ബൈ the by, നിങ്ങൾക്ക് ആവശ്യമുള്ളത് പണമാണ്.
അതെ.
എനിക്ക് ആവശ്യത്തിലധികമുള്ളതും പണമാണ്.
അതെ.
എന്നെ ഇട്ടുമൂടാനുള്ള പണം ഞാനങ്ങ് ദുബായിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം വിധിയുടെ വിളയാട്ടം.
സാറിന്റെ മക്കളുടെ ഭാഗ്യം.
എനിക്ക് മക്കളില്ല.
എനിക്ക് മക്കളേ ഉള്ളു. ഡോക്ടറെ കാണിച്ചില്ലേ?
അയ്യോ, ഞാൻ ബാച്ചിലറാ. എന്റെ അച്ഛനും ഒരു ബാച്ചിലറായിരുന്നു.
അപ്പൊ മുത്തച്ഛനോ?
ക്രോണിക്.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. ഈശ്വര, ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. അത് തന്നെയല്ലേ ഞാനിപ്പോ പറഞ്ഞത്.
നീ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ടാമത് പറഞ്ഞൂടെ?
ഓഹോ, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നു എത്തും പിടിയും കിട്ടുന്നില്ല, എത്തും പിടിയും കിട്ടുന്നില്ല എന്ന് പറയാം. ആരാദ്യം നിർത്തുന്ന അവർ തോറ്റു. അങ്ങനെ കളിക്കാം.
നീ ഒരു കാര്യം അറിഞ്ഞാ? പുതിയ നിയമം വന്ന്.
എന്ത്?
ഗ്ലാമർ കൂടിയവർക്ക് ടാക്സ് അടക്കണോ? എന്റെയൊക്കെ ഭാഗ്യം, അഞ്ചിന്റെ പൈസ മുടക്കണ്ടല്ലോ. എന്റെ കാര്യം നോക്ക് നീ, ലോൺ എടുത്ത് മുടിയും ഞാൻ.
Nice to meet you.
Nice to meet you.
അല്ല, വൈഫ് വന്നില്ലേ?
ഇല്ല, അവക്ക് ചെറിയൊരു ഇൻഫോസിസിന്റെ ആരംഭം.
എന്താ എന്താ പറഞ്ഞു?
Okay okay.
വൈഫിന് എന്തിന്റെ ആരംഭം?
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ഓ,
I have been in Singapore for a long time.
you know Mister Narayan, how deeply they are loving.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
That's why in fact I took my decision to arrange the marriage at the earliest. Is it convenient and comfortable for you?
ആ, അത് തന്നെ.
Agreed?
Agreed.
ഇടിവെട്ടിയവന്റെ തല പാമ്പ് കടിച്ചോടാ. ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച് ഒരു 7-7:30 ആയി കാണും. ഇവളാരായി വിളിക്കുന്നത്?
അവിടെ അമ്മയുടെ നായര്.
നിനക്കെങ്ങനെ അറിയാം?
എന്റെ ബന്ധുവല്ലേ?
അവളുടെ അമ്മയുടെ നായരോ?
പിന്നെ.
പിന്നെ ഇതുവരെ നീ പറയായിരുന്നു.